സംരക്ഷിക്കാൻ ആളില്ലാത്തതിനാൽ കണ്ണീർത്തടമായി പന്നിയൂർ തുറ. നാടിന് ജലസമൃദ്ധിയേകാൻ പാകത്തിനുള്ള പന്നിയൂർ തുറ സംരക്ഷണമില്ലാത്തതിനാൽ നശിക്കുന്നു. ഏക്കറുകണക്കിന് വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ജലാശയത്തെ പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികളൊന്നും നടപ്പിലാവുന്നില്ല. വേനലിലും തുറയിൽ നിറയെ വെള്ളമുണ്ടെങ്കിലും പുല്ലും പായലും വളർന്ന് വെള്ളം കാണാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. പണ്ടുകാലങ്ങളിൽ പ്രദേശവാസികൾ കുടിക്കാനും കുളിക്കാനും കൃഷിക്കും ഇതിലെ വെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിന് സമീപമാണ് തുറ സ്ഥിതി ചെയ്യുന്നത്. പിൽക്കാലത്ത് പന്നിയൂർ ക്ഷേത്രത്തിന്റെ കീഴിലായിരുന്നു തുറ. പിന്നീട് മൂന്നര പതിറ്റാണ്ട് മുമ്പാണ് പഞ്ചായത്ത് ഏറ്റെടുക്കുന്നത്. പാടശേഖരവും തുറയും ഒന്നായി കിടന്നിരുന്ന അവസ്ഥയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ തുറയുടെ നവീകരണം ആരംഭിച്ചത്. അന്ന് പല ഘട്ടങ്ങളിലായി തുറയ്ക്ക് അതിർവരമ്പുകൾ കെട്ടുകയും കുളിക്കാൻ സൗകര്യത്തിനായി പടികളും ഇടമതിലുകൾ നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് മാറിവന്ന ഗ്രാമപഞ്ചായത്തുകൾ വേണ്ടത്ര താല്പര്യം കാണിക്കാത്തതാണ് തുറയുടെ ഇപ്പോഴത്തെ ശോചനീയ അവസ്ഥയ്ക്ക് കാരണം. കാലക്രമേണ വന്നെത്തിയ ചെളിയും ചേറും മാലിന്യവും അടിഞ്ഞുകൂടി തുറയുടെ ആഴം കുറഞ്ഞു. കൊടും വേനലിൽ പോലും വറ്റാത്ത ജലാശയം വേനൽക്കാലത്ത് പോലും വറ്റുന്ന അവസ്ഥയിലായി. ഒരു പരിധിവരെ സമീപത്തുള്ള കിണറുകളിൽ ജലനിരപ്പ് താഴാതെ കാത്തുസൂക്ഷിക്കുന്നതും പന്നിയൂർ തുറയാണ്. ഇപ്പോൾ തുറയിലെ വെള്ളം വറ്റുന്നതോടെ സമീപ പ്രദേശങ്ങളിലെ കിണറുകളും കുളങ്ങളിലും ജലനിരപ്പ് താഴും. തുറയിൽ അടിഞ്ഞുകൂടിയ ആഫ്രിക്കൻ പായലും ചെളിയും നീക്കം ചെയ്ത് ആഴം കൂട്ടിയാൽ മാത്രമേ ഭാവിയിലെ വരൾച്ചയ്ക്ക് പരിഹാരമാകുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഇതോടൊപ്പം വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെടുത്തി ബോട്ടിംഗ് സംവിധാനമൊരുക്കാനും ഇവിടെ സാധിക്കും. നീന്തൽ പരിശീലനത്തിനടക്കം സൗകര്യമുള്ള തുറ നവീകരിക്കുകയാണെങ്കിൽ ഏറെ പേർക്ക് ഉപകാരപ്പെടും. ത്രിതല പഞ്ചായത്തുകളുടെ കൂട്ടായ ശ്രമം ഇക്കാര്യത്തിലുണ്ടായാലേ ഇത് നടപ്പാക്കാനാകൂ.
ഈ തുറ ഭയങ്കര നാശമായിട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അതിൽ ചളിയും പായലും എല്ലാം അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൃഷിയുടെ ആവശ്യ ആവശ്യത്തിനും അല്ലെങ്കിൽ നാട്ടുകാർക്കാണെങ്കിൽ കുളിക്കാനും ഒക്കെ ഒരു ഉപകാരം ആവുന്ന ഒരു തുറയാണിത്. പക്ഷെ ഇതിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആർക്കും തന്നെ ഒരു ഉപയോഗമില്ലാത്തൊരവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അധികൃതരിൽ നിന്ന് വേണ്ടൊരു നടപടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.